കൊച്ചിയിലും മലപ്പുറത്തും കള്ളക്കടത്ത് വാച്ച് പിടികൂടിയ സംഭവത്തിൽ വാച്ചുകൾ എത്തിച്ചത് ചൈനയിൽ നിന്ന്. നാലിരട്ടി വിലയ്ക്കാണ് കള്ളക്കടത്ത് വാച്ചുകൾ വിറ്റിരുന്നത്. 2 കോടിയിലധികം രൂപയുടെ വാച്ചുകളാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി സഹിൻ ആന്റണി ചേരുന്നുണ്ട്. സഹിൻ, 2 കോടിയിലധികം രൂപയുടെ വാച്ചുകൾ എന്ന് പറയുമ്പോൾ ഇത് വിറ്റിരിക്കുന്നത് നാലിരട്ടി രൂപയ്ക്കുമാണ്. എവിടെ നിന്നാണ് ഈ വാച്ചുകൾ പിടികൂടിയത്? ആരാണ് ഇതിന്റെ പിന്നിലുള്ളത്?
വീണ, കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗവും പോലീസും സംയുക്തമായാണ് കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ഇത്തരത്തിലുള്ള ഒരു പരിശോധന മലപ്പുറത്തും കൊച്ചിയിലും നടത്തിയിരുന്നത്. 8 ഇടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ 9100 വാച്ചുകളാണ് കസ്റ്റംസും പോലീസും ചേർന്ന് പിടിച്ചെടുത്തതും. പോലീസാണ് FIR register ചെയ്തിരിക്കുന്നതെങ്കിലും customs preventive commissioner M പത്മാവതിയുടെ നേതൃത്വത്തിലുള്ള സംഘം തന്നെയായിരുന്നു ഇതിൽ പരിശോധനയുമായി മുന്നോട്ട് പോയതും. എന്തായാലും 9100 വാച്ചുകളാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. ഇതിൽ തന്നെ ചൈനയിൽ നിന്നാണ് ഈ വാച്ചുകൾ എത്തിച്ചതെന്ന് കസ്റ്റംസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ കള്ളക്കടത്തിലൂടെ എത്തിക്കുന്ന ഇത്തരം വാച്ചുകൾ പല അന്താരാഷ്ട്ര വാച്ചുകളുടെയും കോപ്പികളും ഉണ്ടായിരുന്നു ഇതിൽ എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നതും. ഏറെക്കുറെ നാലിരട്ടി വിലയ്ക്കാണ് ഈ വാച്ചുകളെല്ലാം തന്നെ വിറ്റിരുന്നത്. 2 കോടി രൂപയുടെ വാച്ചുകൾ, അതായത് അതിൻ്റെ ഒരു പ്രാഥമികമായ മൂല്യം കണക്കാക്കി മാത്രമാണ് ഈ പറയുന്നത്. 2 കോടി രൂപയുടെ വാച്ചുകൾ പിടിച്ചെടുത്ത് ഇത് നാലിരട്ടി വിലയ്ക്ക് വിറ്റിരുന്നു എന്നുള്ളതാണ് കസ്റ്റംസിന് മനസ്സിലാക്കാൻ കഴിയുന്നതും. എന്തായാലും നിലവിൽ 8 FIRകൾ ഇത് സംബന്ധിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേസിന്റെ അന്വേഷണം കൂടുതൽ ശക്തമായി നടത്താൻ തന്നെയാണ് പോലീസും കസ്റ്റംസും തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ ഇടങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള പരിശോധനകൾ നടത്താനും ഈ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മലപ്പുറത്തും കൊച്ചിയിലുമായിരുന്നു കൂടുതൽ ഇത്തരത്തിലുള്ള കള്ളക്കടത്ത് വാച്ചിന്റെ വിൽപ്പന നടത്തിയിരുന്നതും. രണ്ടിടങ്ങളിൽ രണ്ട് സ്ഥലങ്ങളിൽ 8 ഇടത്തായി നടത്തിയ പരിശോധനയിൽ ഇത്രയധികം വാച്ചുകൾ പിടികൂടാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റു ജില്ലകളിലേക്കും ഈ അന്വേഷണം വ്യാപിപ്പിക്കാൻ തന്നെയാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. വീണ,
ഈ നാലിരട്ടി വിൽക്കുന്ന ഈ വാച്ചിന്റെ വില എന്ന് പറയുമ്പോൾ, അതായത് ഈ മുൻനിരയിൽ നിൽക്കുന്ന കമ്പനികളുടെ വാച്ചുകൾ ഏതെങ്കിലും ഈ ഒരു കൂട്ടത്തിലുണ്ടോ സഹിൻ?
അതുതന്നെയാണ് വീണ. ജി-ഷോക്ക്, റാഡോ തുടങ്ങിയ വാച്ചുകളെല്ലാം തന്നെയാണ് ഇത്തരത്തിൽ വിറ്റുകൊണ്ട്, ഫോസിൽ തുടങ്ങിയ അന്താരാഷ്ട്ര കമ്പനികളുടെ വാച്ചുകളായിരുന്നു എല്ലാം വിറ്റുകൊണ്ടിരുന്നത്. അതിൻ്റെ ഒറിജിനൽ കോപ്പികളും ഒറിജിനലും ഒപ്പം തന്നെ കോപ്പികളും സംയുക്തമായി ഇവർ വെച്ചിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇതെല്ലാം ടാക്സ് അടക്കാതെ അല്ലെങ്കിൽ കള്ളക്കടത്തിലൂടെ നമ്മുടെ നാട്ടിലേക്ക് എത്തിച്ചിരുന്ന വാച്ചുകളാണ്. ചൈനയിൽ ഇതിൻ്റെ തന്നെ ഒറിജിനൽ ഫസ്റ്റ് കോപ്പി എന്നാണ് ഇതിന് പറയുന്നത്. ഫസ്റ്റ് കോപ്പികളും ഇതിൻ്റെ കൊണ്ടുവന്നിരുന്നു ചൈനയിൽ നിന്ന്. അങ്ങനെയാണ് വിൽപ്പന നടത്തിയിരുന്നത്. അന്താരാഷ്ട്ര കമ്പനികളുടെ ഒരു പരാതി കൂടി ഉണ്ടായിരുന്നു കസ്റ്റംസിന് എന്നുള്ളതും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇത്തരം മുന്തിയ ഇനം വാച്ചുകൾ തന്നെയാണ് ടാക്സ് ഒന്നും അടക്കാതെ നമ്മുടെ നാട്ടിലെത്തിച്ച് വിൽപ്പന നടത്തിയിരുന്നത്. അതിൻ്റെ കോപ്പികളും ഇക്കൂട്ടത്തിൽ തന്നെ വിറ്റഴിച്ചിരുന്നു. ഏറെക്കുറെ 9100 വാച്ചുകൾ ഇങ്ങനെ പിടിച്ചെടുത്തിട്ടുണ്ട്. മാത്രമല്ല, നേരത്തെ വീണ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലഭിക്കുന്ന മുന്തിയ ഇനം വാച്ചുകളുടെയും സൺഗ്ലാസുകളുടെയും എല്ലാം കോപ്പികൾ നമ്മുടെ നാട്ടിൽ സാധാരണയായി ലഭിക്കാറുണ്ട്. അതിൻ്റെ ഒറിജിനലും ഇവിടെ വിറ്റിരുന്നു എന്നുള്ളതാണ്. ഒരു വാച്ചിന് 10,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ വില വരുന്ന വാച്ചുകളും അതോടൊപ്പം തന്നെ 6,000 രൂപയുടെ ഇതിന്റെ ഫസ്റ്റ് കോപ്പികളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീണ.
ശരി, കൊച്ചിയിലും മലപ്പുറത്തുമാണ് കള്ളക്കടത്ത് വാച്ച് പിടികൂടിയ സംഭവത്തിൽ വാച്ചുകൾ എത്തിച്ചത് ചൈനയിൽ നിന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നാലിരട്ടി വിലയ്ക്കാണ് ഈ കള്ളക്കടത്ത് വാച്ചുകൾ വിറ്റിരിക്കുന്നത്. 2 കോടിയിലധികം രൂപയുടെ വാച്ചുകളാണ് ഇതിൽ പിടിച്ചെടുത്തിരിക്കുന്നതും. കൂടുതൽ വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണിയാണ്.